ലോക രാജ്യങ്ങളെ പോലെ ഇന്ത്യയിലും ഇനി ബുള്ളറ്റ് ട്രെയിനുകൾ കുതിച്ചുപായും. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നുവെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ തന്നെയാണ് മാറാൻ പോകുന്നത്. ആദ്യ സർവീസ് സൂറത്ത് മുതൽ ബിലിമോറ വരെയാകുമെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. ഇന്ത്യയുടെ വികസന കുതിപ്പിന്റെ മറ്റൊരു നാഴികക്കല്ലാണ് ബുള്ളറ്റ് ട്രെയിനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ മറ്റു രാജ്യങ്ങളിൽ ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ നിലവിൽ വന്നു. എന്നാൽ അന്ന് ഇന്ത്യയിൽ ഭരിച്ചിരുന്ന സർക്കാർ അതൊന്നും രാജ്യത്ത് നടപ്പിലാക്കിയില്ല. രണ്ടായിരത്തി പതിനാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് രാജ്യത്ത് ആദ്യമായി ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ കൊണ്ടുവന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ വികസിത ഭാരതത്തിനായി സർക്കാർ അടിത്തറ പാകിക്കഴിഞ്ഞു. ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ സംവിധാനം രണ്ടായിരത്തി പതിനാറിലാണ് രാജ്യത്ത് ഏർപ്പെടുത്തിയത്. സമീപകാല ചരിത്രം നോക്കുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും വലിയ മാറ്റമുണ്ടായത് ഗതാഗത പശ്ചാത്തല സൗകര്യം ആയിരിക്കണം. സുരക്ഷിതത്വം ഏറിയ ട്രെയിൻ യാത്രാ സൗകര്യങ്ങളുമായി ഇന്ത്യൻ റെയിൽവേ വലിയ കുതിച്ചുചാട്ടമാണ് നടത്തിയത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത ഏറെ നേരിട്ട റെയിൽവേ സ്റ്റേഷനുകളും രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയരുന്ന കാഴ്ചയാണ് കാണുന്നത്. വന്ദേ ഭാരത് എക്സ്പ്രസുകളും അമൃത് ഭാരത് ട്രെയിനുകളുമായി തുടക്കമിട്ട സെമി ഹൈസ്പീഡ് യാത്രാ കുതിപ്പിന് പൂർണ്ണത വരാൻ ഇനി കുറച്ചു നാളുകൾ കൂടി മാത്രം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പശ്ചാത്തല സൗകര്യ വികസന പദ്ധതിയാണ് മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ സംവിധാനം. അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ ദൂരമാണ് മുംബൈ മുതൽ അഹമ്മദാബാദ് വരെ ബുള്ളറ്റ് ട്രെയിനിൽ സഞ്ചരിക്കാനുള്ള പാത നിർമ്മിക്കുന്നത്. രണ്ട് മണിക്കൂറാണ് മുംബൈയിൽ നിന്ന് അഹമ്മദാബാദ് വരെ എത്തിച്ചേരാൻ ബുള്ളറ്റ് ട്രെയിനുകൾക്ക് വേണ്ടിവരിക. നിലവിൽ പത്ത് മണിക്കൂർ കൊണ്ടാണ് ഈ ദൂരം പിന്നിടുന്നത്. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിലാണ് അഹമ്മദാബാദിൽ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിട്ടത്. Seed news, Kozhikode.